Kochi Vartha Channel ഇലേക്ക് സ്വാഗതം. തൃശൂരിലെ നിലവിലെ എം പി ടി എൻ പ്രതാപന് കിട്ടിയത് ലോട്ടറി എന്ന് തന്നെ വേണം പറയാൻ. വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിലെ എം പിമാരെല്ലാം ജയിച്ച അതാത് മണ്ഡലങ്ങളിൽ മത്സരിക്കണമെന്നാണ് സംസ്ഥാന കോൺഗ്രസ് പാർട്ടി ആഹ്വാനം ചെയ്തത്. കാരണം തിരഞ്ഞെടുപ്പ് അടുത്ത് വരുമ്പോൾ തന്നെ നിലവിലെ പല എം പിമാർക്കും ഇനി പാർലമെന്റിലേക്ക് മത്സരിക്കാൻ താല്പര്യമില്ലെന്ന് വ്യക്തമാക്കിയിരുന്നു. പലരുടെയും ലക്ഷ്യം നിയമസഭയായിരുന്നു. ഈ തിരഞ്ഞെടുപ്പിലും കേന്ദ്രത്തിൽ മോദി തന്നെ ഭരണത്തിലെത്തുമെന്ന് ചിന്തിക്കുന്ന കോൺഗ്രസ് എം പിമാർ തന്നെയാണ് സംസ്ഥാനത്തേറെയും. അവർക്കിനി ഒരു അഞ്ചു കൊല്ലം കൂടി പാർലമെന്റിൽ അധികാരമില്ലാതെ ഒരു എം പി മാത്രമായിരിക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ട്. ഇക്കൂട്ടത്തിൽപ്പെടുന്ന പ്രധാന ആളായിരുന്നു തൃശൂരിലെ M P T N Prathapan. അടുത്ത തവണ ഇവിടെ ഏതെങ്കിലും ഒരു നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച് നിയമസഭയിൽ എം എൽ എ ആയി യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ മന്ത്രിയാകാൻ വേഷം കെട്ടി നിന്നയാളാണ് പ്രതാപൻ. ഇത് മനസ്സിലാക്കിയ കോൺഗ്രസ് നേതൃത്വം എല്ലാ എം പിമാരും മത്സരിക്കണമെന്നാവശ്യപ്പെട്ടപ്പോൾ പ്രതാപനെ പോലെയുള്ളവർ മനസ്സില്ലാ മനസ്സോടെ മറ്റ് യാതൊരു നിർവാഹവുമില്ലാതെ അതിന് സമ്മതം മൂളുകയായിരുന്നു. പ്രതാപൻ തൃശൂരിൽ കളത്തിലിറങ്ങിയപ്പോൾ തന്നെ ഒരു പരാജയവും മണത്തിരുന്നു. ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന നടൻ സുരേഷ് ഗോപിയോടും ഇടതു സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന വി എസ് സുനിൽകുമാറിനോടും പിടിച്ചു നിൽക്കാൻ പ്രതാപന് പറ്റുമോ എന്ന ഒരു അവസ്ഥ വരെയുണ്ടായി. ഇത് ടി എൻ പ്രതാപനും മനസ്സിലാക്കിയിരുന്നു. അപ്പോഴാണ് ലീഡർ കെ കരുണാകരന്റെ മകളും വടകര എം പി കെ മുരളീധരന്റെ സഹോദരിയുമായ പത്മജ വേണുഗോപാൽ കോൺഗ്രസ് വിട്ട് ബി ജെ പി പാളയത്തിൽ പോയത്. അവർ എൻ ഡി എ സ്ഥാനാർത്ഥിയായി ചാലക്കുടിയിൽ നിന്ന് മത്സരിക്കുമെന്ന ശ്രുതിയുമുണ്ടായി. പത്മജ സുരേഷ് ഗോപിക്ക് വേണ്ടി തൃശൂരിൽ പ്രചാരണത്തിനിറങ്ങിയാൽ അത് മറ്റ് മണ്ഡലങ്ങളിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ ബാധിക്കുമെന്ന ചിന്ത കോൺഗ്രസ് സംസ്ഥാന നേതൃത്വത്തിനുണ്ടായി. അങ്ങനെ ഒരു സാഹചര്യമുണ്ടായാൽ തൃശൂരിൽ ബി ജെ പിയുടെയും സുരേഷ് ഗോപിയുടെയും മുന്നേറ്റത്തെ പ്രതിരോധിക്കാൻ തൃശൂരിൽ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി ടി എൻ പ്രതാപനല്ല, പത്മജ വേണുഗോപാലിന്റെ സഹോദരൻ കെ മുരളീധരനാണെന്ന ഒരു കാഴ്ചപ്പാട് വന്നു. അങ്ങനെ കെ മുരളീധരൻ വടകരയിൽ നിന്ന് തൃശൂർക്ക് പറിച്ചു നടപ്പെട്ടു എന്ന് വേണം പറയാൻ. വടകരയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി Palakkad M L A Shafi Parambil എത്തുകയും ചെയ്തു. മുരളീധരൻ തൃശൂരിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി എത്തിയപ്പോൾ ലോട്ടറി അടിച്ചത് ടി എൻ പ്രതാപനാണ്. മത്സരിക്കാൻ താല്പര്യമില്ലാതിരുന്ന അദ്ദേഹത്തിന് സീറ്റ് നഷ്ടപ്പെട്ടപ്പോൾ പാർട്ടിയിൽ രക്തസാക്ഷിയുടെ പരിവേഷമാണ് ഉണ്ടായത്. താനെന്തോ ത്യാഗം ചെയ്ത പോലെ മുരളീധരന് സീറ്റ് മാറിക്കൊടുക്കുകയായിരുന്നു എന്ന രീതിയിൽ പ്രചാരണമാണ് പ്രതാപൻ അഴിച്ചുവിടുന്നത്. അതുകൊണ്ട് തന്നെ പിറ്റേന്ന് അദ്ദേഹം കോൺഗ്രസ് സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റുമായി. പ്രതാപന് കിട്ടിയത് ലോട്ടറി തന്നെ. ഇതിന് കടപ്പാട് ശരിക്കും അദ്ദേഹത്തിന്റെ സുഹൃത്ത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോടായിരിക്കും. ഇവർ നേരത്തെ നിയമസഭയിൽ ഒന്നിച്ചിരിക്കുമ്പോൾ ഒരു പ്രത്യേക ഗ്രൂപ്പ് തന്നെ ഫോം ചെയ്തിരുന്നു. എന്തായാലും കെ മുരളീധരൻ തൃശൂരിൽ യു ഡി എഫിന് കിട്ടാവുന്ന മികച്ച സ്ഥാനാർത്ഥി തന്നെയാണ്. പാർട്ടി പ്രവർത്തകരെ ഏകോപിപ്പിച്ച് പ്രവർത്തനം കൊണ്ടുപോകാൻ മുരളീധരന് ഒരു പ്രത്യേക കഴിവ് തന്നെയുണ്ട്. മികച്ച സംസ്ഥാന കോൺഗ്രസ് പ്രസിഡന്റ് എന്ന് പേരെടുത്തിട്ടുള്ള ആളുമാണ് കെ മുരളീധരൻ. പിന്നെ നേമത്തും വട്ടിയൂർക്കാവിലുമൊക്കെ ബി ജെ പിയോട് നേർക്കുനേർ പോരാടിയ ചരിത്രവും കെ മുരളീധരനുണ്ട്.